അയ്യപ്പേട്ട, മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലെങ്കിൽ കോമ്രേഡ് റിയാസ് ഇത്ര വലിയ സംഭവമാണോ? പാർട്ടിയിൽ എന്താ വേറെ ആളൊന്നുമില്ലേ?
മുഹമ്മദ് റിയാസ് ഒരു സംഭവമാണ്. CPM-നെ സംബന്ധിച്ച് കാലാകാലങ്ങളിൽ ഇത്തരത്തിൽ ചില ന്യൂനപക്ഷ മുഖങ്ങളെ അവർ ഉയർത്തിക്കാട്ടാറുണ്ട്. അപ്പോൾ റിയാസ് ഒരു സംഭവമാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ആണ് ഈ റിയാസ് ചെറുപ്പകാലം മുതൽ ഒരു SFI-കാരനായിരിക്കുമ്പോൾ മുതൽ റിയാസിനെ ഈ പാർട്ടി പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. കാലാകാലങ്ങളിൽ CPM ഇത്തരത്തിൽ ഓരോ ഓരോ മുഖങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും റിയാസിന്റെ മുഖമായിരുന്നില്ല. പ്രജിതയ്ക്ക് അറിയാവോന്നറിയില്ല, TK Hamza എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരനെ, അതായത് CPM-ന് ചില അടവ് നയങ്ങളുണ്ട്. ആ അടവ് നയങ്ങളിൽ ഒന്നാണ് കോൺഗ്രസ് പാർട്ടിയിലോ അല്ലെങ്കിൽ ലീഗിലോ ഒക്കെ അസംതൃപ്തരായി നിൽക്കുന്ന ഇത്തരത്തിൽ ന്യൂനപക്ഷ മുഖം കൂടെയാണെങ്കിൽ അവരെ അടർത്തിക്കൊണ്ടുവന്ന് ചില പരീക്ഷണങ്ങൾ അവർ നടത്താറുണ്ട്. അത്തരത്തിൽ അവർ അടർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് TK Hamza. ഈ TK ഹംസയെ കോൺഗ്രസിൽ നിന്ന് അവർ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവരുന്നവർക്ക് ഈ സരിനെ പോലെ, സരിന് കൊടുത്ത പോലെ, ചെറിയാൻ ഫിലിപ്പിന് കൊടുത്ത പോലെ അവസരങ്ങൾ ഇവർ കൊടുക്കും. ഈ അവസരങ്ങളിൽ അവർ കഴിവ് തെളിയിച്ച് മുകളിലോട്ട് കയറി വരും. അതിലൊരാളാണ് KT Jaleel. അങ്ങനെയാണ് അത് ഉദാഹരണം പറഞ്ഞത്. ഇതൊരു CPM-കാരനായി ഒരു SFI-കാരനായി തന്നെ മുഹമ്മദ് റിയാസ് ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മൾ പല പല സംഭവങ്ങളും കോഴിക്കോട് ബേസ് ചെയ്ത് റിയാസിനെ ചട്ടുകമാക്കി CPM ഉപയോഗിച്ചിട്ടുള്ളത് നമുക്കറിയാം. അത് നമുക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ LDF എന്ന മുന്നണിയിലെ VS-നോട് ഏറ്റവും അടുത്തു നിന്ന MB Veerendrakumar എന്ന നേതാവിനെ മാറ്റി നിർത്തി, അതായത് അദ്ദേഹത്തിനെ ഒഴിവായി പോയാലും കുഴപ്പമില്ല, റിയാസിന് കോഴിക്കോട് സീറ്റ് വേണം എന്ന തീരുമാനം എടുത്തതും LDF ആണ്, CPM ആണ്. അപ്പോൾ ഇപ്പോൾ മുഹമ്മദ് റിയാസ് എന്ന നേതാവ് അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്. അദ്ദേഹം പലതവണ ലോക്സഭയിൽ പരീക്ഷിച്ചു, എന്തിന് കോർപ്പറേഷനിൽ വരെ CPM പരീക്ഷിച്ചിട്ട് ജയിക്കാത്ത ആളാണ്. ഇത്തവണ വളരെ ഉറപ്പുള്ള ഒരു സീറ്റ് നിർത്തി അദ്ദേഹത്തെ ജയിപ്പിച്ചു. ജയിപ്പിച്ചത് മാത്രമല്ല, അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചും കൊടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഹംസയുടെ കഥ പറഞ്ഞാണ് തുടങ്ങിയത്, ജലീലിന്റെ കഥ പറഞ്ഞു, പിന്നെ വേറെയും അങ്ങനെയുള്ള മുഖങ്ങളുണ്ട്. അപ്പോൾ ന്യൂനപക്ഷ മുഖത്തിൽ റിയാസ് ഇങ്ങനെ കൂടുതൽ അടുത്തപ്പോൾ നമ്മൾ കോൺഗ്രസിലെ K കരുണാകരന്റെ കാര്യം കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, അത്തരത്തിൽ പിണറായി വിജയൻ അങ്ങനെ പിണറായി വിജയന്റെ നിഴലിൽ വളർന്നു വന്ന നിരവധി യുവ നേതാക്കൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. അതിൽ നിഴലല്ലെങ്കിൽ പിണറായിക്ക് ഇഷ്ടപ്പെട്ട ചില യുവ നേതാക്കളുണ്ടായിരുന്നു. അതിൽ M Swaraj ഉണ്ടായിരുന്നു, MB Rajesh ഉണ്ടായിരുന്നു, ബാലഗോപാൽ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ആരുമില്ലല്ലോ.
ഇപ്പൊ ആരുമില്ല. അത് പറയാനാണ് ഞാൻ ആരും ഇല്ലെന്ന് പറയാനാണ് ഇത്രയും പേര് പറഞ്ഞു വന്നത്. അതായത് എങ്കിലേ അതിനൊരു പഞ്ച് വരുള്ളൂ. അപ്പൊ അത്തരത്തിൽ ഒരു ഘട്ടത്തിൽ പാർട്ടിയെ നിർത്തേണ്ടത് ഇവരിലൂടെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് പിണറായി ഇവരെയെല്ലാം കൂടെ നിർത്തി. അതാണ് പിണറായിയുടെ ബുദ്ധി.
Use and throw.
Use and through മാത്രമല്ല, അത് ചില സമവാക്യങ്ങൾ അദ്ദേഹം കണ്ടു. അതൊരു രാഷ്ട്രീയ നിരീക്ഷകന്റെ പാടവമാണ്. തനിക്ക് ചിലയിടങ്ങളിൽ ശക്തി വേണമെന്നുണ്ടെങ്കിൽ അവരിൽ ഒരാളെ വെക്കണം.
അവർക്ക് എന്നെ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ പിണറായിക്ക് അയാളെ വിശ്വാസമുണ്ട്. അങ്ങനെ ആ വിശ്വാസത്തിന്റെ പുറത്ത് കണ്ടിരുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇന്ന് ഈ 3 മന്ത്രിമാർ പോയി ചോദിച്ചല്ലോ, അതിൽ ബാലഗോപാലിന് എന്ത് കഴിവാണ് ഹേ ഒരു ധനകാര്യമന്ത്രിയാകാൻ എന്നാണ് എൻ്റെ അടുത്തൊരു സീനിയർ നേതാവ് ചോദിച്ചത്.
പക്ഷെ അത് ബാലഗോപാലിന്റെ കഴിവുകേടല്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം കഴിവുകേടാണെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ ഒരു കഴിവുകേടാണെന്ന് പറയാൻ ഞാനും തയ്യാറല്ല.
കാരണം മുൻപിലിരുന്നയാൾ ചെയ്തു വെച്ചതിന്റെ കുറവുകളെല്ലാം പരിഹരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്.
അല്ല, മുമ്പിരുന്ന ആളിന് നിങ്ങൾ പറയരുത്. അദ്ദേഹത്തെ പോലൊരു ഭുജി വേറെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല, കേരളത്തിലുമില്ല.
പക്ഷെ ചേട്ടാ,
കിഫ്ബി അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാണ്.
കുഞ്ഞാണ്, അദ്ദേഹത്തിന്റെ കുഞ്ഞാണ്.
കേന്ദ്രം കാശ് കൊടുത്തില്ല എങ്കിൽ KM എബ്രഹാമിനെ പോലെയുള്ള ബുദ്ധിജീവിയെ കൊണ്ട്, അദ്ദേഹം ഒരു ബുദ്ധിജീവിയാണ്, തോമസ് ഐസക് എന്ന ബുദ്ധിജീവി.
അദ്ദേഹം ബുദ്ധിജീവി ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ഭാരം ചുമക്കേണ്ടി വന്നത് KN ബാലഗോപാലാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
അതിപ്പോ KM Balagopal അല്ലെങ്കിലും ഈ ഭരണം പോയാലും അടുത്ത വരുന്ന കോൺഗ്രസിന്റെയോ മറ്റേത് പാർട്ടിയുടെയോ ധനകാര്യമന്ത്രിയാണെങ്കിലും കാലാകാലങ്ങളിൽ ആ ഭാരം ചുമക്കേണ്ടി വരും.
വരും. പക്ഷെ ഇത് വല്ലാത്തൊരു മുടിപ്പിക്കലായിരുന്നു.
ഇപ്പൊ അദ്ദേഹം ആയിരിക്കും. കാര്യം കേന്ദ്രം കാശ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്നലെ വരെ നമ്മൾ കേൾക്കാത്തൊരു ബുദ്ധിയാണ് അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് കിഫ്ബി എന്ന് പറയുന്ന പുതിയൊരു പിന്നെ ഒരു ആവിയിൽ നിന്ന് എടുക്കുന്ന ഒരു സാധനം.
ആവിയിൽ നിന്ന്
ആ ബുദ്ധി പ്രജിതയ്ക്കുണ്ടോ? സാമ്പത്തിക കാര്യത്തിൽ വിദഗ്ധ ആയിരുന്നാലും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല.
എനിക്ക് വരില്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇപ്പൊ എനിക്കും ഞാൻ വിദഗ്ധനായാലും ഇല്ലെങ്കിലും ഉണ്ടാവില്ല. അതാണ് തോമസ് ഐസക്.
ഞാൻ ഈ പറയുന്ന ബുദ്ധിജീവി അല്ലാത്തോണ്ടേ.
അല്ല, ബുദ്ധിജീവി എന്ന് എഴുതി നെറ്റിയിൽ ഒട്ടിച്ചാ നടക്കുന്നത്.
അതെ.
നിങ്ങൾ പല കാര്യം, ഞാൻ പല കാര്യങ്ങളും അദ്ദേഹത്തെ കാണാൻ പോയിട്ടുള്ള ഒരാളാണ്.
ഉം.
ബുദ്ധിജീവിയെ കാരണം നമ്മൾ ചെല്ലുമ്പോൾ ഒരിടത്തൊരു വൈബ് ഉണ്ടാവും എന്ന് പറയും. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കത്തില്ല. ആ വൈബ് അവിടെ വെച്ചേ തടഞ്ഞോളൂ.
ഉം.
നിന്നോ അവിടെ, ഞാൻ ബുദ്ധിജീവിയാണ്, എൻ്റെ അടുത്തേക്ക് വരരുത്.
ഉം.
ഞാൻ ബുദ്ധിപരമായി വല്ലതും ചോദിച്ചാൽ നീ ബിഗ് സീറോയാണ്. നമ്മൾ അപ്പോഴേ കരുതും, അയ്യോ ബുദ്ധിജീവി ഇരിക്കണം, പൊക്കളയാ.
ഉം. ഉം.
ഈ ബുദ്ധിജീവിയാണ് KN Balagopal അർഹനല്ലേ എന്ന് ചോദിച്ചവരുണ്ട്.
എന്തായാലും KN Balagopal.
പക്ഷേ അർഹനല്ലേ ആണോ അല്ലേ എന്ന് എനിക്ക്, അതാണ് ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രത്യേകത. ഈ പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടി സെമി കേഡറെങ്കിലും കോൺഗ്രസിനാക്കുമെന്ന് സുധാകരൻ പറഞ്ഞ് അദ്ദേഹം കുറച്ചെങ്കിലും കണ്ടതുകൊണ്ടാണ്. കാര്യം ഇപ്പോൾ നമ്മളൊരു ചെറിയ ഒരു മീറ്റിങ്ങിന് ഇരിക്കുകയാണെങ്കിൽ ആ മീറ്റിങ്ങിന്റെ മിനിറ്റ്സ് വരെ എഴുതി വെച്ച് അങ്ങനെ പോകുന്ന ഒരു സെക്രട്ടറി, അങ്ങനെ പല തലത്തിലും പല കമ്മിറ്റികളിലും സെക്രട്ടറി ആകുമ്പോൾ ഒരാൾ മന്ത്രിയാവുമ്പോൾ കാര്യങ്ങൾക്കൊരു അപ്ഡേഷൻ തനിയെ അയാൾക്കുണ്ടാവും. അതാണ് ഈ പാർട്ടിയിൽ വരുന്നത് ഒരു പ്രത്യേകത. അപ്പോൾ Balagopal, MB Rajesh, P Rajeev chief editor വരെ ആയിരുന്നു ദേശാഭിമാനിയുടെ. പി രാജീവ് ഒരു ബുദ്ധിജീവിയാണ്. അപ്പൊ ഇവരെ കഴിവില്ലാത്തവരല്ല. കാലാകാലങ്ങളിൽ പിണറായി ഇങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവരെയൊക്കെ തന്നെയും തൻ്റെ ചൊൽപ്പടിയിൽ രണ്ടാം നിര നിൽക്കും, താൻ തന്നെയാണ് വലുത് എന്നും എന്ന് കരുതിക്കൊണ്ടാണ് ഈ രണ്ടാമത് മന്ത്രിസഭയിൽ ഓരോറ്റ സീനിയേഴ്സിനെ അടുപ്പിക്കാതെ അദ്ദേഹം ഇവരെയൊക്കെ നിർത്തിയത്. കാലാകാലങ്ങളിൽ തൻ്റെ ടൂളായിരുന്നവരാ. ഇപ്പോ റിയാസ് എന്ന ന്യൂനപക്ഷ മുഖത്തിനെ കാട്ടേണ്ടത് CPM-ന്റെയും ഇദ്ദേഹത്തിന്റെയും ഒരു ആവശ്യമായിരുന്നുണ്ട്. കാര്യം കരീമൊക്കെ കളം മാറ്റി. നാളെ നമ്മളൊക്കെ എത്ര കാലം ജീവിച്ചിരിക്കും നമുക്കറിയില്ല. റിയാസിനെയും ഇതുപോലെ ഈ പാർട്ടി മാറ്റും.
റിയാസിനെയും മാറ്റും. കളം ഒഴിയേണ്ട സമയമാകുമ്പോൾ ചെവിക്ക് പിടിച്ച് മാറ്റും. അത് CPM-ന്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാവും.
പിണറായി സമ്മതിക്കോ?
പിണറായി ഇനി എത്ര കാലം മനുഷ്യരാകുമ്പോൾ ഒരു ആയുസുണ്ടല്ലോ, ആ ആയുസ് തീർന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ് പോയല്ലേ പറ്റുള്ളൂ. അത് ആരായാലും അങ്ങനെയാ, എത്ര കുന്തളിച്ചാലും ഒരു ആയുസിന്റെ ബലം വരെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതങ്ങനെയാണ്. അതെ, ഇന്ന് ഞാൻ നാളെ നീ.
അപ്പൊ അതുവരെ അതെ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ നാളെ നീ. അപ്പൊ ആ ഒരു കുന്തളിപ്പുള്ളത് വരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരുമകൻ എന്നതുകൊണ്ടും ഒരു ന്യൂനപക്ഷ മുഖം, ആ രണ്ടാമത്തെ ചോയ്സ്, മരുമകൻ രണ്ടാമത്തെ ചോയ്സേ ഉള്ളൂ, ന്യൂനപക്ഷ മുഖം അത് CPM-ന് കാണിക്കണം. കോഴിക്കോട് പ്രദീപ് കുമാർ, കോഴിക്കോടുകാരനായി പ്രദീപ് കുമാറിനെ ഇപ്പൊ കൊണ്ടുവച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രദീപ് കുമാർ കോഴിക്കോടുകാർക്ക് പ്രിയപ്പെട്ടവനാണെന്നറിയാം. അല്ലയോ കോഴിക്കോടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഞാനിതാ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിലൊന്നും കോഴിക്കോട് വീഴാൻ പോകുന്നില്ല. അപ്പൊ ന്യൂനപക്ഷത്തിന് വേണ്ടി ഒരു മുഖമായി ഈ പറയുന്ന റിയാസിനെ നിർത്തേണ്ട ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം മരുമകൻ. അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടി നേതാക്കൾക്ക് തങ്ങളുടെ അധികാരത്തിന്റെ ഭ്രമം മൂത്ത് ഈ ഒരു നാലാം കൊല്ലം എത്തുമ്പോൾ തങ്ങളുടെ തട്ടകത്തിലേക്ക് മരുമകൻ കയറി വരുന്നു എന്നൊരു പരാതി അമ്മാവൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അധികാരത്തിന്റെ ആ ഒരു മത്ത് ഇവർക്കൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രി എന്താണ്? മുഖ്യമന്ത്രിക്ക് ഞാൻ തന്നെ പ്രജ, ഞാൻ തന്നെ രാജാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് അധികാരങ്ങളുണ്ട് എൻ്റെ കുട്ടികളെ എന്ന്, കുട്ടികളെ എന്നല്ല, എടേ സഖാക്കളെ എന്നുമല്ല, ഈ രാജേഷിനോടും രാജീവിനോടും ഈ വന്ന ബാലഗോപാലിനോടും പറയുന്നത് എനിക്ക് അധികാരങ്ങളുണ്ട്, അത് ഞാൻ ഉപയോഗിച്ച് ചെയ്യുന്നു, എന്നോട് നിങ്ങൾ ചോദിക്കണ്ട എന്ന് പറയാതെ പറയുന്നു പിണറായി. അവിടെ ഒരു ന്യൂനപക്ഷ മുഖമായി റിയാസിനെ ഉയർത്തിക്കാട്ടേണ്ടത് CPM-ന്റെ ആവശ്യമായിരുന്നു, ഇപ്പോഴും കാണിക്കുന്നു. അപ്പോൾ എന്ത് കാര്യമായിരുന്നാലും അമിതമായാൽ അമൃതം വിഷമെന്ന് പറയുന്ന പോലെ പൊന്നു കായ്ക്കുന്ന മരം പുരയ്ക്ക് ചാഞ്ഞാൽ മുറിച്ചു മാറ്റണം എന്ന് പറയും. പുരയ്ക്ക് ചാഞ്ഞാൽ അതിന് പൊന്നു കായ്ക്കണമെങ്കിലും മുറിച്ചു മാറ്റും.
അതെ അതെ,
അപ്പൊ അതുപോലെ റിയാസ് പൊന്നു കായ്ക്കുന്നതായിരുന്നാലും ബഹുമാനപ്പെട്ട പിണറായി വിജയ അത് മുറിച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്ന് ഈ ബാക്കി സഖാക്കൾ കൈകാലിട്ടടിച്ച് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അറുതി വേണം, അതാ ഞാൻ പറഞ്ഞത്.
അതിനൊരു അറുതി വേണ്ടേ?
അതായത് എന്തിനും ഒരു അറുതി എന്ന് പറയുന്ന പോലെ ആ അറുതി അതിര് വിടുമ്പോൾ അതിനൊരു അവസാനം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ചില റിമാർക്സ് ബോധ്യപ്പെടുത്തി കൊടുക്കും, അത് ജനം ബോധ്യപ്പെടുത്തി കൊടുക്കും. അത്തരത്തിലൊരു റിമാർക്സ് മുൻകൂട്ടി കാണണം എന്നുള്ളൊരു തെളിവാണ് ഈ റോഡെല്ലാം തകർന്നു വീണിരിക്കുന്നത്. ഈ റോഡ് തകർന്നു വീണയിൽ നിന്ന് അത് വേറൊരു വിഷയമാണ്.
വിഷയമാണ്.
എന്നാലും അതൊരു പ്രതീകമാണ് പിണറായിക്ക് മുന്നിൽ, ഒരു ചൂണ്ടുപലകയാണ്.